എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മനുഷ്യനെ മാത്രമല്ല, മൃഗങ്ങളെയും കൊടും ചൂട് വലയ്ക്കുന്നു. ഉഷ്ണതരംഗം തുടരുന്ന പാലക്കാട് ജില്ലയിൽ ഒരാഴ്ചക്കിടെ സൂര്യാഘാതമേറ്റ് ചത്തത് മുപ്പത്തിയൊന്ന് കന്നുകാലികൾ. ക്ഷീരവികസന വകുപ്പിൽ റിപ്പോർട്ട് ചെയ്ത കണക്കുകൾ മാത്രമാണിത്. പാലുൽപാദനത്തിലും വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് ശതമാനത്തോളം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. മിൽമയുടെ പ്രതിദിന പാൽ സംഭരണത്തിൽ ആറ് ദശാംശം അഞ്ച് ലക്ഷം ലിറ്ററിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏപ്രിലിൽ പന്ത്രണ്ട് ശതമാനം വരെ കുറവ് ഉണ്ടായിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. ചൂട് കൂടുന്നതും പച്ചപ്പുല്ല് കുറയുകയും ചെയ്തതാണ് പാൽ ഉൽപാദനം കുറയാൻ കാരണം. സൂര്യാഘാതമേറ്റ് ചത്തതിൽ ഭൂരിഭാഗവും കറവ പശുക്കളാണ്. പലയിടത്തും കന്നുകാലികൾക്ക് വിവിധ രോഗങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കന്നുകാലികളെ ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിലും സൂര്യാഘാത മരണം നഷ്ടപരിഹാരത്തിന്റെ പരിധിയിൽ വരുമോ എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്.